Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനൊന്ന് ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഇന്ന് ഒരു മുഞ്ഞക്കും പിന്നെ മുഞ്ഞ, കായ്ച്ച, മറ്റേ ബണ്ട് അതിനുള്ള ഒരു മരുന്നാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. ചായ് പിന്നെ എന്തെല്ലാം ഇങ്ങനെയുള്ള പിന്നെ വെള്ളീച്ച അതിനെല്ലാം മരുന്നാണിത്. ഇത് പിന്നെ ഞാനിതിപ്പം ഇതിലിപ്പോൾ എന്തെല്ലാം വേണ്ടതെന്ന് വെച്ചാൽ ഇത് വിനാഗിരിയാണ്, ഇത് പിന്നെ വേപ്പെണ്ണയാണ് ഇത്, പിന്നെ ഇത് സോപ്പ് ലിക്വിഡാണ്, സോപ്പിൻ്റെ ലിക്വിഡ്. ഇത് മൂന്നും കൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ഇതാക്കുന്നത്. ഇത് വെള്ളം, ഇതിൽ 1 ലിറ്റർ വെള്ളം. ഇതിപ്പോൾ ഇത്ര ഒരു 50 ഗ്രാം വിനാഗിരിയാണ് വേണ്ടത്. ഇത് കണ്ട, ഇത് ഒരു 25 ഗ്രാം ഉണ്ടാവും. 25, 25, ഇത് 25 ഉണ്ടാവും. 25ആണ് എണ്ണ വേണ്ടത്. പിന്നെ അത് ഏത് എണ്ണയായാലും എടുക്കാം, വേപ്പെണ്ണ വേണമെന്നില്ല. വേപ്പെണ്ണ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും മതി, നമ്മൾ അപ്പം ചുടുന്ന വെളിച്ചെണ്ണ ആയാലും മതി, ഓയിലായാലും മതി, അപ്പം ഇനി വെള്ളെണ്ണ ആയാലും മതി, ഏതായാലും മതി. ഇതിപ്പോൾ പിന്നെ ഇത് എടുത്ത് ഇത് ഞാനിവിടെ ലേശം വേപ്പെണ്ണ ഉള്ളത് കൊണ്ട് അതാ എടുത്തിന്, വേറെ ഒന്നല്ല. ഇതാ എടുത്തിട്ടുണ്ട്. വേപ്പെണ്ണ ഉള്ളത് കൊണ്ട് അതാണ് എടുത്ത്. ഇനിയിപ്പോൾ എന്താ ഇത്, ഇനിയിപ്പോൾ ഈ ലിക്വിഡ് ഇതെടുക്കുക. ഇത് സോപ്പിൻ്റെ ലിക്വിഡാണ് ഉണ്ടാ, സോപ്പ് പോലെ ഇതിൻ്റെ എടുക്കട്ടെ. ഇത് ഒരു 25 ഗ്രാമാണ് ഇത് വേണ്ടത്, 25 ഗ്രാമായി. എന്താ ഇനി ഇതിൽ പിന്നെ ഒരു 50 ഗ്രാം ഇത് വിനാഗിരി അതുകൊണ്ട് എടുത്ത് കാണിച്ചു തരാം. 50 ഗ്രാമിൽ ഒറ്റപ്പൊടി കൂടാൻ പാടില്ല വിനാഗിരി, കുറഞ്ഞാലും വിനാഗിരി കൂടാൻ പാടില്ല കേട്ടോ. അത് ഭയങ്കര ശക്തിയുള്ള സാധനമാണ്. കണ്ടാ, ഇത് 1 ലിറ്ററിനാണ്. ഇത് കണ്ട, ഇത് ഇനി ഒരു ഇതിൻ്റെപ്പുറം ബാക്കി ഒരു 900 ഇതും കൂടി ചേർക്കുക, പച്ചവെള്ളം കൂടി ചേർക്കുക. എന്നിട്ട് അത് നമ്മൾ അടിച്ചു കൊടുക്കുക. ഇതാണ് വേണ്ടത്. ഇത് കണ്ടോ, ഇതിങ്ങനെ കൂട്ടിയിട്ട് 1 ലിറ്റർ കൂട്ടുക. കണ്ടാ, ഇതിപ്പം 1 ലിറ്ററായി, 900 പച്ചവെള്ളമായി, ബാക്കി രണ്ടും കൂടി 100 ഗ്രാം അതുമായി. ഇതിനിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഇനി നല്ലോണം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ മുഞ്ഞേൻ്റെ ആ ഇതുപോലെ തന്നെ അതിൻ്റെ പയറിന് വന്നിട്ടുണ്ട്. അത് നോക്കുമ്പം ഇങ്ങനെ അടന്ന് വീണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറേ വെള്ളമെല്ലാം അടിച്ചു കൊടുത്തിന് നേരത്തെ. എന്നിട്ട് ഒന്ന് കുറേ പോയിനി അന്നേരം. എന്നാൽ ഇതൊന്ന് നമുക്കിതും കൂടി ഒന്ന് പ്രയോഗിച്ചാൽ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിച്ചാൽ എല്ലാവരും നല്ലതാണ്. വെള്ളീച്ച, കായ്ച്ച, മറ്റേ പിന്നെ വണ്ട്, ഈ പയറിനെല്ലാം വന്നിട്ട് ഒരു വണ്ണൂലൊരു വണ്ട് വന്നിരിക്കുന്നില്ല, അതെല്ലാം പോയിക്കോളും. കുറച്ച് കഴിയുമ്പോൾ ആദ്യം വരും. ഇതിപ്പോൾ നമുക്കൊന്ന് ഇത് അടിച്ചു നോക്കാം. ഇടയ്ക്ക് വീഡിയോയിലോട്ട് പോകുന്നതിനിടയ്ക്ക് ഞാൻ പറയാം, ഞാൻ ഈ ഇന്നത്തെ ഈ വീഡിയോ ആർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും ചെയ്തു. ഇനിയിപ്പോൾ നമുക്കിത് വീഡിയോയിലോട്ട് പോകാമല്ലോ. ഈ വീഡിയോ നമുക്ക് അടിച്ചു കൊടുക്കാമല്ലോ, കാണിച്ചു കൊടുക്കാമല്ലോ. ഇപ്പോൾ നമുക്ക് ഇത് നമുക്കൊന്ന് അടിച്ചു നോക്കാമല്ലോ. കയ്യിന് ഈട മുഞ്ഞ കണ്ടിന്, ഈടിങ്ങനെ ഞാൻ കണ്ടിന് നേരത്തെ. ഈടിങ്ങനെ ഞാനിത് വെള്ളം അടിച്ചു കൊടുത്തിട്ട് കുറേ കൂടുതലായിട്ട്. ഇത് കണ്ട, ഇതെല്ലാം ഉണങ്ങിപ്പോയി കണ്ട. ഇത് മുഞ്ഞ കൊണ്ടാണ് ഇതിങ്ങനെ ഉണങ്ങിപ്പോയത്. ഇതെല്ലാം ഇങ്ങനെ മുഞ്ഞ വന്നിട്ട് കണ്ട. ഇത് കണ്ട, ഈ ചപ്പ് ഇങ്ങനെ ഉണങ്ങിപ്പോയിട്ട് കണ്ട. ഇത് മുഞ്ഞ വന്നിട്ടാണ് ഇങ്ങനെ ഉണങ്ങിപ്പോയത് കണ്ട. ഇത് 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 മുഞ്ഞ. ഞാൻ ഈ അടിച്ചു കൊടുക്കട്ടെ. എന്താ എന്താ ഇതിങ്ങനെ അല്ല ഒരു വെള്ളം നീരൂറ്റി കുടിക്കലാണ്. അതിൻ്റെ പണിയെന്നു വെച്ചാൽ നീരൂറ്റി കുടിക്കലാണ്. അതുകൊണ്ട് നമുക്കിനി ഇതൊന്ന് നോക്കി നോക്കാമല്ലോ. ഇതാണ് പിന്നെ ഇപ്പോൾ ഇത് നേരത്തെ ഞാൻ വെള്ളം അടിച്ചിട്ട് ഈടെ ഇങ്ങനെ ഉണ്ടായിനെ, അത് കാണുന്നില്ല. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഉണ്ടായിനെ മുന്നേ, അത് കാണുന്നില്ല, അത് പോയി തോന്നുന്നു. നേരത്തെ ഞാനിങ്ങനെ അടിച്ചു നോക്കുമ്പോൾ കണ്ടിനായിരുന്നു. ഇത് അത് ഞാൻ ഇടിങ്ങനെയായിരുന്നു, അത് ഞാൻ കളഞ്ഞിനി, അതുകൊണ്ടത് പോയിനി. അത് വെള്ളത്തോണ്ട് ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് നല്ലോണം വന്ന് വരുന്നത്ര, അതുകൊണ്ട് പറ്റിയിട്ടില്ല, പറ്റി നിൽക്കുമല്ലോ അതിന്. അതുകൊണ്ടാണ് അത് പോകാൻ കാരണം. അതുകൊണ്ടാണ് ഞാനിപ്പം തന്നെ ഇന്ന് തന്നെ അടിക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നു. ഇത് കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ അടിച്ചോട്ടോ. കായെല്ലാം നല്ലോണം ഉണ്ടാകുന്നുണ്ട്. പയറ് ഇഷ്ടംപോലെ പയറ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പയറ് ഇത് വേഗം പഴുപ്പ് വന്നടിക്കും, മൂത്തു. ഇനി കുറച്ച് ഞാൻ അതിൻ്റെ അകത്ത് അടിയിൽ കുറച്ച് വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഈ ചകിരിച്ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ ഇട്ട് കൊടുത്തതുകൊണ്ട് ഇനിയിപ്പം ഉണ്ടായിക്കോളും. കണ്ടില്ലേ, ഇതൊക്കെ പഴുത്തു പോയി, ഇതെല്ലാം അടിഞ്ഞു പോയി, മൂത്തിട്ടാണ്. ആദ്യത്തെ ഉണ്ടായാൽ പയറെല്ലാം ഉണ്ടായില്ലേ. ഇനിയിപ്പോൾ ഈ ചപ്പ് തേച്ച് പോയാൽ മാത്രമേ, ചപ്പെല്ലാം തേച്ചിട്ട് അതിൻ്റെ മണ്ടക്ക് പറിച്ചിടണം. ഉണങ്ങിയ ചപ്പ് തേച്ച് അത് മൂത്തിട്ടായതാണ്, മറ്റേ സൂക്കേട് കൊണ്ടല്ല ഇത് പഴുത്തിന്. ഇത് പിന്നെ മൂപ്പത്തീറ്റ് കുറേ ആയില്ലേ പരിക്കുന്നു. അതുകൊണ്ട് ആ തളർന്നു പോയത് കൊണ്ടുള്ള ഇതാണ്. ഇനി തിരില്ല ആദ്യം വരണം, എന്നാലേ വേണ്ട. ഇനിയിപ്പോൾ തിരുൾ ആദ്യം പുതിയ വരണം. ഇത് നമ്മളിപ്പോൾ അടിച്ചു കൊടുത്താലേ ഒന്നുമില്ലേ. ഇത് വേണ്ട.
ഇത് പുഴുവെല്ലാം വേഗം, പുഴുവെല്ലാം ഉണ്ടെങ്കിൽ അങ്ങ് പോയിക്കോളും. മറ്റേ പുഴുവൊന്നും ഇപ്രാവശ്യം വന്നിട്ടേ ഇല്ല. എന്താ വെച്ചാൽ പുഴുവിനെയൊന്നും മറ്റു വയറ് പുഴുവെല്ലാം വരുമായിരുന്നു. ഇപ്രാവശ്യം അങ്ങനെ പുഴുവൊന്നും വന്നിട്ടില്ല, അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. കണ്ടാ, ഇപ്പോൾ പുഴുവൊന്നും വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. ഇനി വന്നുകൂടാന്നില്ല. ഇതുവരെ മറ്റു പുഴു ഉണ്ടായെന്ന് വെച്ചാൽ വിരിഞ്ഞ് നമ്മൾ പുഴു ഇതേപോലെ കായാകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പുഴു കയറിയിട്ട് ഇങ്ങനെ തോട്ടയാക്കിയിട്ട് അതിങ്ങനെ തിന്നു വയ്യ, പയറ് തിന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി കൂടുവയ്യ. അന്നേരം പയറുണ്ടായാലും കുറയും, ആ പയറ് പിന്നെ മൂക്ക് വണ്ണം വെക്കുകയില്ല. അല്ല, അതൊന്നും ഉണ്ടായിട്ടില്ല, നല്ല നല്ല വൃത്തിയിലായി. ഇതെല്ലാം പറിച്ചിട്ട് ഈ ഉണങ്ങിയ ചപ്പെല്ലാം പറിച്ചിട്ട് അതിൻ്റെ മണ്ടക്കന്നെ ഇട്ടാൽ മതി. അത് തൂക്കേടെന്നല്ല, ഈ ഇല നല്ല കരിയില പോലെ നിന്നോളും. ഇത് കാണുന്നില്ലേ? ഇത് നല്ല ഒരു ഇതാണ്. നാളേക്ക് അല്ല, ഇത് ഉണ്ടോ, ഇതാണ് പയറിൻ്റെ ഇത്. ഇനിയിപ്പം ഇത് നമുക്കിപ്പം ഇനി അപ്പുറം പോയി നോക്കാം. വേണ്ട, ഇതിനെല്ലാം അടിച്ചു കൊടുക്കാമല്ലോ. ഇനി ഇവിടെ ഇപ്പോൾ ഇതിനും എല്ലാം അടിച്ചേക്കാം. ബാക്കിയുള്ളത് അതിനടിക്കാം. അത്രയായി ഇപ്പം കലക്കിയിട്ടില്ല, ഇപ്പം അതിന് മാത്രമേ അടിക്കുന്നില്ല. ഇതിപ്പോൾ ഒരു റേഷൻ കൂട്ടുണ്ട്, അത് വളർന്നു പോയി. അതിനിപ്പോൾ മേലോട്ട് പന്തലാക്കണം, മുകളിൽ വാർപ്പിൻ്റെ മേലെ പന്തലാക്കണം. എന്താ വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഇവിടെ ആക്കാൻ സൗകര്യമില്ല. അതിപ്പോൾ ഇങ്ങനെ കയറ് കെട്ടിയിട്ട് മുകളിലോട്ട് കൊണ്ടുപോയിട്ട് ആടുന്ന് ആക്കണം, ആടെ പന്തൽ കെട്ടണം. എന്നാൽ ഇഷ്ടംപോലെ കായ ഉണ്ടായിക്കോളും. ഇപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഞാനിപ്പം ഇത് ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഞാനിപ്പോൾ അടിച്ച മരുന്നടിച്ചത് കണ്ടില്ലേ നിങ്ങൾ? ഇതേപോലെ നിങ്ങൾ അടിച്ചു കൊടുക്കുക, മുഞ്ഞി ഉണ്ടാവില്ല, ഒരു പയറിനൊന്നും ഒരു രോഗവും ഉണ്ടാവില്ല. നിങ്ങളിത് അടിച്ചു കൊടുത്താൽ മതി. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ ആദ്യം വരും, വരൂല എന്ന് പറഞ്ഞാൽ കൂടുതൽ ആക്രമിച്ചിട്ട് വരുമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളിങ്ങനെ ചെയ്യുക. ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്യുക. ഇത്ര ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ നിങ്ങൾ ഇനി എല്ലാവരും ഇപ്പം നോക്കുക. ഇതിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ എല്ലാവരും ചെയ്യുക. പിന്നെ എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. മുഞ്ഞ എല്ലാ രോഗമുണ്ടെന്ന് പറയണ്ട, നിങ്ങൾ പരീക്ഷിച്ച് നോക്കാനില്ല. ഇതെല്ലാം നല്ല നല്ല അച്ചട്ടായ മരുന്ന് പ്രയോഗമാണ്, ശരിക്കും മാറും. എനിക്ക് ഇപ്രാവശ്യം എന്ന് വെച്ചാൽ അങ്ങനെ ഇതെല്ലാം ഇങ്ങനെ വരുന്നതിലിടയ്ക്ക് തന്നെ എല്ലാം അടിച്ചു കൊടുത്തതുകൊണ്ട് ഒരു രോഗവും ഉണ്ടായിട്ടില്ല, ഒന്നിനും വന്നിട്ടില്ല. പയറിനായാലും തക്കാളിക്ക്, അവർ തക്കാളിക്കെല്ലാം രോഗം തേച്ചും വരും, ഒറ്റ വാട്ടം വരലും കായ് ഉണ്ടാകുമ്പം ഓട്ടയായിട്ട് അടി കരിഞ്ഞു പോലും എന്തെല്ലോ ചെയ്യൽ. ഇപ്രാവശ്യം ഒന്നും ചെയ്തിട്ടില്ല. ഉള്ളീൻ്റെ പ്രയോഗവും മറ്റേ പിന്നെ ഉലുവേൻ്റെ പ്രയോഗവും മറ്റേ പിന്നെ ഇതില്ലേ ഉലുവ ഉള്ളി മറ്റുള്ള പ്രയോഗങ്ങളെല്ലാം എന്തെല്ലോ പ്രയോഗം, ഉലുവ ഉള്ളി പിന്നെ മറ്റേ അപ്പം വേറെ ഉണ്ടെന്തല്ലോ ഈ പ്രയോഗങ്ങളെല്ലാം നടത്തിയത് കൊണ്ടെന്ന് വെച്ചാൽ ഒരു തകരാറും വന്നിട്ടില്ല. പിന്നെ മുട്ടത്തോടിൻ്റെ പ്രയോഗം കൊണ്ട് തക്കാളിക്കൊന്നും ഒറ്റ അടിയിലേക്ക് തേച്ചും ഇങ്ങനെ കറുത്തിട്ട് ഇങ്ങനെ അടി മോശമായി പോകും. അതൊന്നും ഇപ്രാവശ്യം ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് ഇതെല്ലാം വരുന്നതിലിടയ്ക്ക് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു രോഗവും ഇല്ല. എൻ്റെ പച്ചക്കറിക്കൊന്നും അങ്ങനെ ഒരു രോഗമേ ഇല്ല. നിങ്ങൾ നോക്കി നോക്കറാ. ഇത് വെച്ചാൽ വേറെ ഒന്നും ഒരു മരുന്നും ഞാൻ അടിക്കുന്നില്ല. ഈ മരുന്നല്ലാതെ വേറെ അത് ഇനിയിപ്പോൾ അത് അടിച്ചു, നാളെ ഇപ്പോൾ അടിക്കാൻ പറ്റിയെങ്കിൽ അടിക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ വഴുതിനിക്കെല്ലാം അടിക്കാനുണ്ട്. വഴുതിനിക്കൊന്നും മരുന്ന് അടിച്ചിട്ടേ ഇല്ല. വളവും ഇടലും എല്ലാം ഇപ്രാവശ്യം കുറവാണ്, എനിക്ക് കഴിയാത്തതുകൊണ്ട്. പിന്നെ എങ്ങനെയും അങ്ങ് നമുക്ക് സ്വന്തം ആവശ്യത്തിന് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടപ്പോൾ പിന്നെ എന്നാ കൂടുതൽ വിൽക്കാനൊന്നും എനിക്ക് കൊണ്ടുപോകാനാവില്ല. അതുകൊണ്ട് നമ്മൾ കൂടുതൽ പ്രയോഗിച്ചിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് പോകാൻ പറ്റുന്നുണ്ടെങ്കിലേ പ്രയോഗിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്ന് ഇത്രയും മതി. നാളെ വേറൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. പിന്നെ എല്ലാവരും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.